Press one T വിയുടെയും press one കേരളത്തിൻ്റെയും എല്ലാ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനമാണ്, ഇൻഡിപെൻഡൻസ് ഡേ ആണ്. വളരെ പ്രത്യേകതയുള്ള ദിനമാണ്. നമ്മളെല്ലാവരും, നമ്മളെല്ലാ ഇന്ത്യക്കാരും ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്. എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്, ചിലർ കുറച്ച് കൂടിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ ഒരു വകുപ്പാണ് പെട്രോളിയം വകുപ്പ്. പെട്രോളിയം വകുപ്പ് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട്, ഇൻഡിപെൻഡൻസ് ഡേയുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റർ പുറത്തിറക്കിയിരുന്നു. ആ പോസ്റ്റർ ഇപ്പോൾ സംസ്ഥാനത്തും ഇന്ത്യയിൽ മൊത്തവും ചർച്ചാ വിഷയമാണ്. ആ പോസ്റ്റർ ഇപ്പോൾ പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാം. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിൻ്റെയാണ്, പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് മന്ത്രാലയത്തിൻ്റെയാണ്. അതിൽ മഹാത്മാഗാന്ധിക്കും ഭഗത് സിംഗിനും സുഭാഷ് ചന്ദ്രബോസിനും മുകളിലാണ് അവർ സവർക്കറിനെ, വിനായക് ദാമോദർ സവർക്കറിനെ അവർ പ്ലേസ് ചെയ്തിട്ടുള്ളത്. സവർക്കർ എന്ത് കോൺട്രിബ്യൂഷനാണ് ഇൻഡിപെൻഡൻസ് സ്വാതന്ത്ര്യത്തിന് നൽകിയിട്ടുള്ളതെന്ന് സുപ്രധാനമായ ചോദ്യമുണ്ട്. പക്ഷേ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിക്ക് മുകളിലായിട്ട് പ്ലേസ് ചെയ്യാൻ മാത്രം എന്ത് പാതകമാണ് മഹാത്മാഗാന്ധി ചെയ്ത ചോദ്യമാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. ഇതിപ്പോൾ സംസ്ഥാന ചർച്ചാ വിഷയമാണ്. സുപ്രധാനമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വകുപ്പ് നമ്മുടെ നാട്ടിൽ ജയിപ്പിച്ചു വിട്ട ഒരു ലോക്സഭ എം പിയാണ് ആ വകുപ്പിൻ്റെ മന്ത്രി suresh gopi. തൃശ്ശൂർ എം പി സുരേഷ് ഗോപിയാണ് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ വകുപ്പ് വരുന്നത്. സുരേഷ് ഗോപിയുടെ കീഴിലുള്ള വകുപ്പാണ് ഇങ്ങനെ മഹാത്മാഗാന്ധിയെ അധിക്ഷേപിച്ചെന്ന് എടുത്തെന്ന് പറയാം. ഇതിനെക്കുറിച്ച് ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭ എം പി ആയിട്ടുള്ള john brittas ശക്തമായ ഒരു വിയോജനക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട് ഈ സംഭവത്തെക്കുറിച്ച്, ഈ പോസ്റ്ററിനെ കുറിച്ച്. അതിൽ രാജ്യസഭ എം പി പറയുന്നത് ഇങ്ങനെയാണ്: വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ബ്രിട്ടീഷ് വിധേയത്വത്തിൻ്റെയും പ്രതീകമായ വി ഡി സവർക്കർ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിക്ക് മുകളിൽ. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ ഔദ്യോഗിക പോസ്റ്ററിലാണ് ഈ സവർക്കർ വീരാരാധന. ഇത് യാദൃച്ഛികമല്ല, മറിച്ച് ആസൂത്രിതമായ ഒരു പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. പഴയ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ഗാന്ധിജിയുടെ ചിത്രത്തിന് നേരെ എതിർവശം സവർക്കറെ പ്രതിഷ്ഠിച്ചവരാണിവർ. ഗവൺമെന്റിന്റെ നടപടികൾ രാഷ്ട്രത്തിന്റെ മതനിരപേക്ഷ ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയാണ് അട്ടിമറിക്കുന്നത്. ഗാന്ധിജിയുടെ വധത്തിൽ സവർക്കർ ഒരു പ്രതിയായിരുന്നുവെന്നും തെളിവുകളുടെ അഭാവത്തിൽ അദ്ദേഹം കുറ്റമുക്തനായെങ്കിലും പിന്നീട് കപൂർ കമ്മീഷൻ സവർക്കറിനെതിരെ സാഹചര്യ തെളിവുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നും ശ്രദ്ധേയമാണ്. ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നവർ ഈ നീതിനിന്ദയിലും മതനിരപേക്ഷ മൂല്യങ്ങളുടെ അട്ടിമറിയിലും ശക്തമായി പ്രതികരിക്കണമെന്ന് പറഞ്ഞാണ് രാജ്യസഭാ എം പി ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. ഗാന്ധി വധത്തിൽ പ്രതിയാക്കപ്പെട്ട ആളാണ് സവർക്കർ. അതുമാത്രമല്ല, കപൂർ കമ്മീഷൻ വ്യക്തമായിട്ട് സാഹചര്യ തെളിവുകൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ടെക്നിക്കാലിറ്റി പുറത്ത് മാത്രമാണ് അദ്ദേഹം ആ കേസിൽ നിന്ന് ഒഴിവാകുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരാളെ ആ വധശ്രമത്തിൽ വധത്തിൽ പങ്കുള്ള ഒരാളെ ആ ചിത്രത്തിന് മുകളിൽ കൊണ്ട് പ്ലേസ് ചെയ്യുന്നത് വളരെ നിന്ദാകരമാണ്. ആ നിന്ദയാണ് നടത്തിയിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെ വകുപ്പ് ഗാന്ധി നിന്ദ നടത്തിയെന്ന് എടുത്തു തന്നെ പറയാം. അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ചിത്രത്തിൻ്റെ ആവശ്യം എന്താണ്? സാധാരണ ആർ എസ് അനുകൂല സംഘടനകളാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ അത് സുപ്രധാനമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇന്ന് ജനം ടി വിയുടെ തന്നെ പോസ്റ്റർ വന്നിട്ടുണ്ട്, അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അതൊരു ചർച്ചാ വിഷയമല്ല. പക്ഷേ petroleum and natural gas ministry സർക്കാരിന് കീഴിൽ വരുന്നതാണ്, ഭരണഘടനയ്ക്ക് കീഴിൽ വരുന്നതാണ്. ആ സമയത്ത് അങ്ങനത്തെ ഒരു ഭരണഘടനാ സ്ഥാപനം നമ്മുടെ രാഷ്ട്രപിതാവിനെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്, പ്രതിഷേധം അറിയിക്കേണ്ട കാര്യമാണ്. അതും നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു എം പി കൺട്രോൾ ചെയ്യുന്ന വകുപ്പ് ഇങ്ങനത്തെ ഒരു നിന്ദാകരമായ പ്രവൃത്തി ചെയ്തു എന്നുള്ളത് ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ വ്യക്തമായിട്ട് john brittas എം പി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. john brittas എം പി മാത്രമല്ല, ഒരുപാട് സാമൂഹിക പ്രവർത്തകർ, സോഷ്യൽ മീഡിയ ഒരുപാട് പേർ ഈ ചർച്ചയെക്കുറിച്ച് വ്യക്തമായ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. ഒരു സർക്കാർ വകുപ്പ് തന്നെ ഇങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തൊക്കെയായാലും ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളും മറ്റിടങ്ങളും ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ ഇങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ചർച്ചാ വിഷയമാക്കുന്നതും ശ്രദ്ധേയമാക്കുന്നതും ഈ സംഭവത്തെ.